আল্লাহ রসুলের নাম দুটা টাকা করুন, দুটা।
പട്ടികളുണ്ട്. പടച്ചോനെ. മണ്ടേ, മണ്ടേ, മണ്ടേ.
കോയ കോയ ഇനിയിപ്പോ പറഞ്ഞാടക്കെട്ട് വരണ്ടാന്നോ? എത്ത പൊട്ടിയായി.
ഒരൊറ്റ കുത്തം തന്നാണല്ലോ.
നിങ്ങൾക്ക് ഏവർക്കും Nihas Ballu എന്നെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാഷ്ട്രീയക്കാരെയൊക്കെ വിട്ടിട്ട് അതുപോലെ തന്നെ നമുക്ക് ചിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നമ്മുടെ കൊമ്പൻകാട്ട് കോയ, അതുപോലെ തന്നെ ബംഗാളികളെ കുറച്ച് ട്രോൾസ്, അതുപോലെ തന്നെ സിനിമ ഫിലിമിലെ കുറച്ച് ട്രോൾസുകളെല്ലാം കൂടെ ചേർത്തിണക്കിയിട്ട് ഒരു ചെറിയ ട്രോൾ വീഡിയോ നിർമ്മിച്ചിട്ടുണ്ട്. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും എൻ്റെ വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വാ.
എന്നാ സാറേ? ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
എൻജോയ് ചെയ്യേ. ഞാൻ ഒറ്റ കുത്താണ് കുത്തിയാണ്ടല്ലോ. ക്രിസ്മസിന് കുട്ടികൾ പൊട്ടിച്ചാൻ കൊടുത്ത സാധനം കൊടുത്ത് ടോർച്ചാണ് നീ.
എന്തൊക്കെ തവള ഇവിടെ നടക്കണേ?
അതാർക്കറിയാത്ത ഇങ്ങനെ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മിന്ന.
അത് ഫ്ലാഷ് അതല്ല, ഇത് വെള്ളത്തിന്റെ ഉള്ളിലാ കളി.
പിന്നെ പിന്നെ
നിങ്ങളെ കുട്ടികളല്ല വരെ കാട്ടിത്തരാ.
ഏ
ഇതാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ നായിക?
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ? ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇയാളെ കൊണ്ട് വലിയ ശല്യമായില്ല.
പടച്ചോനെ, ഈ കടൽക്കര ചാടിയോ? ഈ തോണിത്തെ ഡ്രൈവറേയും കാണാനില്ലല്ലോ. എവിടെയാണ് തെരഞ്ഞിട്ട് കാണാഞ്ഞാല് പിന്നെ എന്താ കാട്ടാ?
മരിച്ചുപോയ പോക്കരാ വിചാരിച്ചു.
എവിടെ എവിടേക്കാണ് ഇന്നെ ഈ രാത്രി തന്നെ വിളിച്ചോണ്ട് നിൽക്കണത് കോയേ?
നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി?